Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവ് ഓയിൽ പാം ഇന്ത്യയിൽ ജോലി അവസരം, താൽക്കാലിക നിയമനമാണ്. യോഗ്യതയും ശമ്പളത്തെയും കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കൊല്ലത്തെ പാം ഓയിൽ മില്ലിൽ താൽക്കാലിക തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. ജോലി തസ്തികകളും യോഗ്യതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Boiler attendant, mechanical assistant, electrician, fitter, welder, weighbridge operator, J C B operator, plant operator എന്നിവ ഉൾപ്പെടെ വിവിധ താൽക്കാലിക ഒഴിവുകളിലേക്കാണ് കമ്പനി ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. ഓരോ തസ്തികയ്ക്കും I T I സർട്ടിഫിക്കറ്റുകൾ, ഡിപ്ലോമകൾ, രണ്ട് മുതൽ മൂന്ന് വർഷം വരെയുള്ള പ്രസക്തമായ പ്രവൃത്തി പരിചയം തുടങ്ങിയ പ്രത്യേക വിദ്യാഭ്യാസ പരിചയ യോഗ്യതകളുണ്ട്. ഏകീകൃത പ്രതിമാസ ശമ്പളം സ്ഥാനമനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഏറ്റവും ഉയർന്നത് J C B operator, plant operator എന്ന തസ്തികയ്ക്കാണ്. അത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയുണ്ട്. കരാർ തൊഴിൽ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിയമനങ്ങൾ താൽക്കാലികമാണ്. പരമാവധി നൂറ്റി എഴുപത്തൊമ്പത് ദിവസം വരെ നീണ്ടു നിൽക്കും. സ്ഥിരപ്പെടുത്തലിന് അവകാശമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് അപേക്ഷകൾ പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. S C, S T, O B C ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ നിയമങ്ങളനുസരിച്ച് പ്രായത്തിലും പരിചയത്തിലും ഇളവുകൾ ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനിക്കുള്ളിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്നേക്കാം. അപേക്ഷാ നടപടിക്രമം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കമ്പനിയുടെ വെബ്സൈറ്റിൽ ലഭ്യമായ നിർദ്ദിഷ്ട ഫോം ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിനകം ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിക്കണം. അപേക്ഷകൾ തപാൽ വഴി അയക്കണം. അതിൽ അപേക്ഷിച്ച തസ്തിക വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചിരിക്കണം. കൂടാതെ നിങ്ങൾ ഇമെയിൽ വഴിയോ ആവശ്യമായ രേഖകളില്ലാതെയോ ആണ് അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ അപേക്ഷകൾ നിരസിക്കപ്പെടും. നിലവിലെ സർക്കാർ ജീവനക്കാർ ശരിയായ വഴിയിലൂടെ അപേക്ഷിക്കണം. ഇനി ഓരോ തസ്തികയിലെയും യോഗ്യതയും ശമ്പളവും നമുക്ക് നോക്കാം. Boiler attendant, I T I fitter trade അല്ലെങ്കിൽ തതുല്യം, സെക്കൻഡ് ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് എന്ന നിലയിലുള്ള കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റ്, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് സാലറി വരുന്നത്. മെക്കാനിക്കൽ അസിസ്റ്റന്റ്, മെക്കാനിക്കൽ ട്രേഡിൽ I T I certificate അല്ലെങ്കിൽ തതുല്യ ട്രേഡിൽ V H S C certificate, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ മേഖലയിൽ രണ്ട് വർഷത്തെ പരിചയം, ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ് സാലറി പറയുന്നത്. ഇലക്ട്രീഷ്യൻ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, കേരളത്തിലെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള സാധുവായ വയർമാൻ ലൈസൻസും സൂപ്പർവൈസറി സർട്ടിഫിക്കറ്റും, കമ്പനി ആക്ട് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി വരുന്നത്. ഫിറ്റർ, ഫിറ്റർ ട്രേഡിൽ I T I certificate അല്ലെങ്കിൽ വി എച്ച് എസ് സിയിൽ തത്തുല്യ സർട്ടിഫിക്കറ്റ്, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് റൊട്ടേറ്റിംഗ് ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും അലൈൻമെന്റിലും അസംബിൾ ചെയ്യലിലും സ്റ്റേഷനറി ഉപകരണങ്ങളുടെ ഫാബ്രിക്കേഷനിലും അസംബ്ലിയിലും മിൽറൈറ്റ് ഫിറ്ററായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്.
ഫിറ്റർ മെക്കാനിസ്റ്റ് ഫിറ്റർ ട്രേഡിൽ I T I certificate അല്ലെങ്കിൽ വി എച്ച് എസ് സിയിൽ തത്തുല്യ certificate, central arc shaping machine തുടങ്ങിയ മെഷീൻ ടൂളുകളുടെ പ്രവർത്തനത്തിലും പരിപാലനത്തിലും മൂന്ന് വർഷത്തെ പരിചയവും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണിയിലും പരിചയവും ഉണ്ടായിരിക്കണം. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. വെൽഡർ വെൽഡിംഗ് ട്രേഡിൽ I T I certificate അല്ലെങ്കിൽ വി എച്ച് എസ് സിയിൽ തത്തുല്യ certificate, company act or statutory body പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ഉയർന്ന മർദ്ദം പ്രോസസ് ഉപകരണങ്ങൾ, പൈപ്പിംഗ് പ്രഷർ വെസലുകൾ, ക്രിട്ടിക്കൽ കമ്പോണന്റ് തുടങ്ങിയ ഗുണനിലവാരമുള്ള വെൽഡിംഗ് ജോലികൾക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. Weighbridge operator S S L C Kerala സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്ന് ആറ് മാസത്തെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ നിന്ന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ രണ്ട് വർഷത്തെ പരിചയം. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി വരുന്നത്. ജെ സി ബി ഓപ്പറേറ്റർ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഹെവി ഡ്യൂട്ടി വാഹനങ്ങൾ, heavy goods and heavy passenger വെഹിക്കിളുകൾ ഓടിക്കുന്നതിനുള്ള അംഗീകാരത്തോടെ കുറഞ്ഞത് മൂന്ന് വർഷത്തെ ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവർമാരുടെ ബാഡ്ജും ഉണ്ടായിരിക്കണം. എക്സ്കവേറ്റർ ഓടിക്കുന്നതിനുള്ള ലൈസൻസും സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലോ അംഗീകൃത സ്ഥാപനത്തിലോ റോഡ് അല്ലെങ്കിൽ മണ്ണുപണി ഉൾപ്പെടുന്ന എക്സ്കവേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. പ്ലാന്റ് ഓപ്പറേറ്റർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ തത്തുല്യമായ ബിരുദം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ കേരള സഹകരണ സൊസൈറ്റീസ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ Travancore Cochin Literary Scientific Charitable Societies Registration Act, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ കമ്പനീസ് ആക്ട് എന്നിവ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും നിയമപ്രകാരം നിയമപരമായ സ്ഥാപനമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ വ്യവസായ വികസന കമ്മീഷണറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എസ് എസ് ഐ യൂണിറ്റുകളിൽ നിന്നോ സർക്കാരിൽ നിക്ഷേപമുള്ള വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നോ മൂന്ന് വർഷത്തെ പ്രവർത്തന ഉൽപ്പാദന പരിചയം വേണം. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ കമ്പനിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് വെബ്സൈറ്റ് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.